ഈ പുതിയ കാലത്തിൻ്റെ തീപ്പൊരി നേതാക്കളായി രംഗത്ത് വരുന്ന വ്യത്യസ്ത പാർട്ടികളിൽപ്പെട്ട ചിലരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ SFIയുടെ മുൻ ഭാരവാഹിയായിരുന്ന PM Arsho മുട്ടുകാല് തല്ലിയൊടിച്ച് ആശുപത്രിയിലാക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന കഥ മൈക്കിലൂടെ പ്രസംഗിക്കുന്നത് കേൾക്കാനിടയായി. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പെട്ടി പരിശോധിക്കുന്ന പോലീസുകാരനോട് നിനക്ക് വെച്ചിട്ടുണ്ട്, നിനക്ക് വെച്ചിട്ടുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. റിജിൽ മാക്കുറ്റി എന്ന് പറയുന്ന ഒരാൾ പശുക്കുട്ടിയെ അറുത്ത ഒരു സംഭവം മനസ്സിലുണ്ട്. ഇപ്പോൾ SFIയുടെ ഒരു തീപ്പൊരി നേതാവായി വളർന്നു വരുന്ന ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു അനുജൻ കത്തിച്ചു വിടുന്ന വാചകങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പുതിയ തലമുറയിലെ ഇത്തരക്കാരായ പ്രാസംഗികരോടും അതുപോലെ തന്നെ ആ മാനസികാവസ്ഥയോടും എനിക്ക് പറയാനുള്ളത്, വളരെ പക്വതയോടെ അവധാനതയോടെ എന്ത് ഘടകങ്ങളാണോ തങ്ങളുടെ ഉള്ളിൽ ഇത്തരം ചിന്തകളും വാക്കുകളും പുറപ്പെടുവിക്കാൻ കാരണമാകുന്നത് അതിനെ സ്വയം തിരിച്ചറിഞ്ഞ് ആവേശത്തിൻ്റെയും വികാരത്തിൻ്റെയും ആളിക്കത്തലിൽ നിന്ന് വിവേകത്തിൻ്റെയും കാമ്പും കരുത്തുമുള്ള മണ്ണിൽ വിളയുന്ന കരുത്തുറ്റ പ്രവർത്തനങ്ങളിലേക്ക് മാറിയില്ലെങ്കിൽ നാളെ നിങ്ങൾ അവതാളത്തിലായി പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ വെള്ളം കോരുന്നത് അതൊന്നും കിളിക്കുകയുമില്ല, തളിർക്കുകയുമില്ല, പൂക്കുകയുമില്ലെന്ന് മാത്രമല്ല, നിങ്ങളീ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വളരെ നിശബ്ദമായി കരുത്തോടെ പ്രവർത്തിക്കുന്നവർ കാലിടറാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇത് വിമർശന വിധേയമായി പറഞ്ഞതല്ല, സ്നേഹോപദേശമാണ്. അവർക്ക് മാത്രമല്ല, അവരെ കണ്ട് പിന്നാലെ പായുന്ന ഒരുപാട് പേർക്ക് കൂടിയുള്ളതാണ്. കേരളത്തിനൊരു പൊതുമനഃശാസ്ത്രമുണ്ട്. ആ പൊതുമനഃശാസ്ത്രമെന്ന് പറയുന്നത് ചില സവിശേഷമായ പക്വതയോ പാകതയോ ഒക്കെ എത്തി വളരെ കാമ്പും കഴമ്പോടെയും മൂത്തു പഴുത്തെത്തിയ ചില ആളുകളുടെ ചില വാചകങ്ങളും ചില പെരുമാറ്റങ്ങളുമൊക്കെ കേരള സമൂഹം പുറത്തു കൊടുക്കും. അത്തരം ചില സംഗതികൾ കരുണാകരനോടും VS അച്യുതാനന്ദനോടും അതുപോലെ തന്നെ പിണറായി വിജയൻ സഖാവിനോടും അടക്കമുള്ള ആളുകളോടൊക്കെയും ഈ പല സന്ദർഭങ്ങളിലും അത്തരം സംഭാഷണങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ പുറത്തു കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വാചകങ്ങൾ തങ്ങളുടെ അപക്വതയുടെയും ആവേശത്തിൻ്റെയും പ്രായത്തിൽ പറഞ്ഞും ചെയ്തും പോകുന്നതെല്ലാം നമ്മൾ സാധാരണ ശരീരത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു അവക്ഷിപ്തം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇംപ്രിൻറ്റ് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സാമൂഹിക പൊതുജീവിതത്തിൽ അതിൻ്റെ ഒരു ഇംപ്രിൻറ്റ് അവിടെ തന്നെ കിടക്കും. നോക്കൂ, എം സ്വരാജ് എത്ര അവധാനതയോടെ സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് അവിടെ കിടപ്പുണ്ട്.
ചിന്താ ജെറോം കഴിവും കരുത്തുമൊക്കെയുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ പറഞ്ഞു പോയ അബദ്ധങ്ങളും അനാവശ്യങ്ങളും അവരെ ഒരു ട്രോളൻ കഥാപാത്രമാക്കി. അതൊക്കെയും നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് ഉചിതമാണ് എന്ന് പറയുമ്പോഴും ജനഹൃദയത്തിൽ ആഴത്തിൽ വേരോടുന്ന സമ്മതിദാനാവകാശത്തിൻ്റെ മുദ്ര ചാർത്തപ്പെടുമ്പോൾ അതൊന്നും അത്രമേൽ നല്ലൊരു സംഗതിയല്ല. അതുതന്നെയാണ് ഈ സമീപകാലത്ത് കണ്ട മറ്റു ചില കാര്യങ്ങൾ. ശിവപ്രസാദിൽ നിന്ന് അങ്ങനെ ഒരു സംഗതി ഉണ്ടായി എന്നല്ല പറഞ്ഞത്. ശിവപ്രസാദിൻ്റെ ഈ ആവേശമുണ്ടല്ലോ, ആ ആവേശം ആളുകളുടെ കയ്യടിയിൽ ആരവത്തിൽ തീപ്പൊരി ഉയിർ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇതിൻ്റെ ഒരു ഗ്രേഡ് മാറും. സാധാരണ വിമാനം പറന്നു പൊങ്ങുമ്പോൾ വിവിധ തലങ്ങളിലേക്കെത്തുമ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ രീതിയും അതിൻ്റെ സ്റ്റെബിലിറ്റിയും ഒക്കെ മാറുന്നത് പോലെ ചിലപ്പോൾ ഹൈലി അൺസ്റ്റേബിളും ഡിസേബിളുമായി മാറാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. എങ്ങനെ കയറി വന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് സത്യസന്ധമായ ആളുകളോട് സംസാരിക്കുമ്പോൾ അന്നുണ്ടായിരുന്ന സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടോ? എവിടെയാ സംഭവിച്ചു പോയത്? ചില ഭാഷ, ചില വാചകങ്ങൾ, ചില അനാവശ്യങ്ങൾ, ചില ആവേശകരമായ കുറിപ്പുകൾ, അത്തരം കാര്യങ്ങളൊക്കെയും ഉയർത്തുകയല്ല, ഒരാളിനെ താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ആർഷോ. ഈ പറയുന്ന അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തൊരു ചെറുപ്പക്കാരനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ കൈകാലടിക്കും മുട്ടുകാലടിച്ചൊടിക്കും എന്നൊക്കെ പറയുന്നതിന് അന്നേരത്തെ ആവേശത്തിനോ അല്ലെങ്കിൽ വർഗവഞ്ചനയുടെ ചില വഞ്ചകരെ നേരിടുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും അതിലൊന്നും യാതൊരു കാര്യവുമില്ല. നാളകളിൽ ഇതൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ സഞ്ചരിക്കും. പാടും പേരും കിടക്കുന്നത് അവരവരുടെ പേരിനൊപ്പം ചേർത്തായിരിക്കും. ഏതായാലും ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും എത്തിച്ചേരാൻ വേണ്ടി തൊഴിലും മറ്റെല്ലാം കളഞ്ഞ് ചിലപ്പോൾ വരുമാനം പോലും നഷ്ടപ്പെടുത്തി അലഞ്ഞു തിരിഞ്ഞ് ഈ ചിലരുടെ മുന്നിൽ നേതാവായിട്ടാണെങ്കിലും ഒരുപാട് പേരുടെ മുന്നിൽ അടിമയായൊക്കെ നിൽക്കേണ്ടി വരുന്ന ഒരു ത്യാഗോജ്വലമായ സംഗതിയെ ഇതുപോലെ അനാവശ്യമായ വാക്കുകൾ കൊണ്ടും അവിവേകങ്ങൾ കൊണ്ടും ഇല്ലാതാക്കുന്നത് കണ്ടതുകൊണ്ടുള്ള ഒരു സ്നേഹോപദേശമാണ് എന്ന് മാത്രം കരുതിയാൽ മതി. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടവുമാണ്.